പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി.
ഒരു നിശ്ചിത തുക മാറ്റിവെക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും അതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപയാണ് നമ്മുടെ കുട്ടികളുടെ പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അത് കുട്ടികൾക്ക് രാവിലെ എത്തുമ്പോൾ സ്കൂളിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്, അല്ലേ? വീട്ടിൽ നിന്ന് കഴിക്കാത്ത കുട്ടികൾ വരെ സ്കൂളിൽ വരുമ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആ, ഗ്രാമപഞ്ചായത്തിന് പ്രത്യേകം സ്കൂളിൻ്റെ പേരിൽ എൻ്റെ പേരിലും നന്ദി പറയുകയാണ്.
അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നടപ്പാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഇ ആർ ഷീന, സായിദ മുത്തുക്കോയ തങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K A Kareem, മതിലകം B P C A P C Jimol, പ്രധാനാധ്യാപിക E K Khadeeja B, P T A president E R Joshi, S M C chairman V N Naseer, M P T A president Nikitha, panchayat secretary Sreekumar, panchayat അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.